നമസ്കാരം. ഇന്ത്യയിലെ ബിസിനസ് രാജാക്കന്മാരായ റിലയൻസ് അങ്ങനെ ഇന്ത്യൻ മാധ്യമരംഗത്തെയും രാജാവായി മാറുകയാണ്. റിലയൻസിൻ്റെ മാധ്യമ വിഭാഗത്തിലേക്ക് ഏഷ്യാനെറ്റ് ഉൾപ്പെടുന്ന വാൾട്ട് ഡിസ്നിയുടെ ഇന്ത്യൻ ഘടകം ലയിക്കുന്നതോടെയാണ് റിലയൻസ് ഇന്ത്യൻ മാധ്യമരംഗം കൈയടക്കാൻ പോകുന്നത്. ഇതിൻ്റെ പ്രാഥമികമായ ധാരണാപത്രത്തിൽ ഇരുവിഭാഗവും ഒപ്പുവെച്ചതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അവസാനഘട്ട ധാരണാപത്രം ജനുവരി അവസാനത്തോടു കൂടിയോ ഫെബ്രുവരി ആദ്യവാരമോ പൂർത്തിയായേക്കും. ഈ കരാർ അനുസരിച്ച് സ്റ്റാർ ഇന്ത്യയുടെ മുഴുവൻ പ്രവർത്തനങ്ങളും റിലയൻസിലേക്ക് ലയിക്കും. വമ്പൻ ഡീലായാണ് ഈ ലയനം കണക്കാക്കപ്പെടുന്നത്. എന്നാൽ എത്ര കോടിയുടെ ഡീലാണ് ഇതുവഴി നടപ്പാകുന്നത് എന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. ഇത്തരത്തിൽ ലയനം പൂർത്തിയാകുന്നതോടെ റിലയൻസിന് അൻപത്തി ഒന്ന് ശതമാനവും ഡിസ്നിക്ക് നാൽപ്പത്തി ഒൻപത് ശതമാനവുമാകും പങ്കാളിത്തമുണ്ടാവുക. എഴുപത്തിയേഴ് ചാനലുകളാണ് സ്റ്റാർ ഇന്ത്യക്ക് മൊത്തമായി ഉള്ളത്. ഇതിൽ ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ് ന്യൂസ്, ഏഷ്യാനെറ്റ് മൂവീസ്, അതുപോലെ തന്നെ അവരുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ ഹോട്ട്സ്റ്റാർ എന്നിവയെല്ലാം ഉൾപ്പെടും. റിലയൻസിൻ്റെ വയാകോം എയ്റ്റീനിൽ മുപ്പത്തിയെട്ട് ചാനലുകളും ജിയോ സിനിമ എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമും ഉൾപ്പെടും. മലയാളത്തിൽ ന്യൂസ് എയ്റ്റീനും ഇതിലുൾപ്പെടുന്ന ചാനൽ തന്നെയാണ്. റിലയൻസും സ്റ്റാറും ഒന്നിക്കുന്നതോടെ ഏകദേശം നൂറ്റി പതിനഞ്ച് ചാനലുകളും രണ്ട് പ്രശസ്തമായ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുമാണ് നിലവിൽ ഉണ്ടാവുക. നിലവിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലുള്ള ആമസോൺ ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളുമായി കിടപിടിച്ച് മുന്നേറാനുള്ള ശക്തി പുതിയ കമ്പനി നേടിയെടുക്കുമ്പോൾ ഇന്ത്യൻ മാധ്യമരംഗത്തെ രാജാവായി ഈ കൂട്ടുകെട്ട് മാറും എന്നത് ഉറപ്പാണ്.